നാരങ്ങ വെള്ളം ഒരിക്കലും സ്ട്രോ ഇല്ലാതെ കുടിക്കാൻ പാടില്ല. കാരണം അറിയോ? ഞാൻ പറയാം. പക്ഷെ അതിനു മുമ്പ് നാരങ്ങയെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ സിയുടെ ഒരു നല്ല സ്രോതസ്സാണ് നാരങ്ങ എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന മറ്റൊരു കാര്യമാണ് നാരങ്ങയിൽ സിട്രിക് ആസിഡാണ് ഉള്ളത് എന്നും നമുക്കറിയാം. എന്നാൽ സിട്രിക് ആസിഡും വൈറ്റമിൻ സിയും രണ്ടും രണ്ടാണ്. വൈറ്റമിൻ സിയെ നമ്മൾ ആസ്കോബിക് ആസിഡ് എന്നാണ് വിളിക്കുന്നത്. സിട്രിക് ആസിഡ് നമുക്ക് ഊർജ്ജം പ്രദാനം ചെയ്യുന്നു. വൈറ്റമിൻ സി ഒരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിലെ കൊളാജൻ ഫൈബേഴ്സിൻ്റെ നിർമ്മാണത്തിന് വൈറ്റമിൻ സി വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ തൊലി, അസ്ഥി, ടെൻഡോണുകൾ, ലിഗമെൻറ്റ്സ്, മാംസം ഇതിൻ്റെയൊക്കെ തേയ്മാനത്തിനെ നമുക്ക് തടയാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് യൗവനം നിലനിർത്താൻ വൈറ്റമിൻ സി സഹായിക്കുന്നു എന്ന് പറയുന്നത്. വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷിയെ മെച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വൃക്കകളിൽ അടിയുന്ന ഓക്സിലേറ്റിൻ്റെ കല്ലുകൾ തടയാൻ ഒരു പരിധിവരെ വൈറ്റമിൻ സിക്ക് സാധിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം അബ്സോർബ് ചെയ്യാനും വൈറ്റമിൻ സി വളരെയധികം സഹായകരമാണ്. പക്ഷേ സിട്രിക് ആസിഡ് പോലെയല്ല വൈറ്റമിൻ സി. വൈറ്റമിൻ സി ഒരല്പം ചൂടാക്കുമ്പോഴേക്കും അത് നശിച്ചു പോകും. ആളുകൾ ചൂട് വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞു കുടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞു കുടിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് നമുക്ക് വൈറ്റമിൻ സി കിട്ടില്ല, സിട്രിക് ആസിഡ് കിട്ടുമായിരിക്കാം. വൈറ്റമിൻ സി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, അരമുറി നാരങ്ങ രാവിലെയും അരമുറി നാരങ്ങ വൈകിട്ടും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പും പഞ്ചസാരയും ചേർക്കാതെ കുടിക്കാമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ഡെയിലി റിക്വയർമെൻറ്റിൻ്റെ 50% നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കിട്ടും. നാരങ്ങ നമ്മൾ വെള്ളത്തിൽ കലക്കി കുടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. അതായത് ഭക്ഷണത്തിന് ശേഷമാണ് നമ്മളിങ്ങനെ കുടിക്കുന്നുണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേക ഗുണമുണ്ട്. വെറും വയറ്റിൽ കുടിച്ചെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല, സാധാരണ ആളുകൾ അങ്ങനെ കുടിക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. നമ്മളിപ്പോൾ ഒരു അന്നജമായ ആഹാരം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ളൊരു ഭക്ഷണം കഴിക്കുകയാണ്. ഉദാഹരണം, നമ്മൾ സദ്യ കഴിക്കുകയാണ്. നല്ലൊരു സദ്യ കഴിച്ച് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോഴേക്കും നമുക്ക് അതീവമായ മയക്കവും ഉറക്കവും തോന്നാനുള്ളൊരു കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാവുന്നതുകൊണ്ടാണ്. വളരെയധികം ഇൻസുലിൻ നമ്മുടെ രക്തത്തിൽ കൂടുമ്പോഴാണ് നമുക്ക് ഈ മയക്കം ഫീൽ ആവുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം, ഇതുപോലുള്ള അന്നജമായ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മളൊരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കാമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഇൻസുലിൻ സ്പൈക്കിനെ ഒരു പരിധിവരെ നാരങ്ങ നിയന്ത്രിക്കുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ഈ ഒരു മയക്കം നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കറിയാം, സിട്രസ് ഫ്രൂട്ട്സ് ആണ് വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നത്. സിട്രസ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നാരങ്ങ, ഓറഞ്ച്, കമ്പിളി നാരങ്ങ, മുസമ്പി മുതലായ ഫ്രൂട്ട്സിനെയാണ് നമ്മൾ സിട്രസ് ഫ്രൂട്ട്സുകൾ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഗണത്തിൽ പെടുന്നതിൽ വെച്ച് നിത്യം കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് നാരങ്ങ. കാരണം മറ്റെല്ലാ സിട്രസ് ഫ്രൂട്ട്സുകളിലും ഇല്ലാത്തൊരു ഗുണം നാരങ്ങയിലുണ്ട്. അതായത് നാരങ്ങ താരതമ്യേന ഷുഗർ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കത് നിത്യം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നാരങ്ങ വെള്ളം നിത്യം കുടിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയും, ഫാറ്റി ലിവർ കുറയും, അതുപോലെ തന്നെ വണ്ണം കുറയും എന്നൊക്കെ ഒരുപാട് സ്റ്റഡീസ് ഉണ്ട്. അത് കുറയുമെന്ന് പറയുന്ന കുറേ സ്റ്റഡീസ് ഉണ്ട്. എന്നാൽ വേണ്ടത്ര ഇഫക്റ്റ് ഒന്നുമില്ല എന്ന് പറയുന്ന സ്റ്റഡീസും ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചിട്ടയോടുകൂടി നല്ല ജീവിതശൈലിയിൽ പോകുന്ന ഒരാൾക്ക് നാരങ്ങ വെള്ളം ഇങ്ങനെ രീതിയിൽ കുടിക്കാമെന്നുണ്ടെങ്കിൽ അതൊരു മുതൽക്കൂട്ടായിരിക്കും എന്നേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ആ സ്ട്രോയിൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിൽ ഒരു കാരണവശാലും വൈറ്റമിൻ സി കുറയാൻ പാടില്ല. വൈറ്റമിൻ സി കുറവാണോ ഇല്ലെന്ന് അറിയാൻ എളുപ്പമാർഗമുണ്ട്. രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞ് ആ പേസ്റ്റിൻ്റെ പതയൊന്ന് തുപ്പിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷ് ബേസിൽ നിങ്ങൾക്ക് ചോരയുടെ അംശം കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, വൈറ്റമിൻ സി കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ദിവസം നമുക്ക് വൈറ്റമിൻ സി പുരുഷന്മാർക്കാണെങ്കിൽ 90 മില്ലിഗ്രാം വരെ വേണം, സ്ത്രീകൾക്കാണെങ്കിൽ 75 മില്ലിഗ്രാം വരെ വേണം, ഗർഭിണികൾക്കാണെങ്കിൽ 85 മില്ലിഗ്രാം വരെ വേണം, പാല് കൊടുക്കുന്ന അമ്മമാർക്കാണെന്നുണ്ടെങ്കിൽ 125 മില്ലിഗ്രാം വരെ ഒരു ദിവസം അത്യാവശ്യമാണ്. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് നമ്മൾ പിഴിഞ്ഞെടുത്താൽ നമുക്കതിനകത്തൊരു 10 മില്ലിഗ്രാം വൈറ്റമിൻ സി കിട്ടും. ഒരു ഇടത്തരം നാരങ്ങ നമ്മൾ തോല് കളഞ്ഞ് നീര് മാത്രം പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 30 മുതൽ 40 മില്ലിഗ്രാം വൈറ്റമിൻ സി നമുക്ക് കിട്ടും. ബാക്കിയുള്ള വൈറ്റമിൻ സി മറ്റിതര ഭക്ഷണത്തിൽ നിന്നും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നത് നെല്ലിക്കയിലാണ്, അത് കഴിഞ്ഞാൽ പേരക്കയിലാണ്. നെല്ലിക്കയിൽ വളരെയധികം വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു നെല്ലിക്കയിൽ കൂടുതൽ ഒരാൾ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളതല്ല. അത് പലപ്പോഴും വൃക്കകൾക്ക് ദോഷകരമായി മാറും. ഇനി സ്ട്രോ ഉപയോഗിച്ചിട്ട് വേണം നാരങ്ങ വെള്ളം കുടിക്കേണ്ടത് എന്ന് ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ പിന്നിലെ പൊരുൾ നമുക്ക് നോക്കാം. ഇവിടെ വൈറ്റമിൻ സി അല്ല പ്രശ്നക്കാരൻ, മറിച്ച് നാരങ്ങയുടെ സിട്രിക് ആസിഡാണ് ഇവിടെ പ്രശ്നക്കാരൻ. കാരണം സിട്രിക് ആസിഡ് അതീവ തീക്ഷ്ണമായ ഒരു സാധനമാണ്. നമ്മുടെ പല്ലുകളുടെ ഇനാമലിനെ വളരെ മോശമായി അത് ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ ബ്രഷ് ചെയ്യരുതെന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ചില ആളുകൾ ചുണ്ടിൻ്റെ കറുപ്പ് മാറ്റാൻ വേണ്ടി രാത്രി കിടക്കാൻ നേരം ചുണ്ടിൽ നാരങ്ങാ നീര് പുരട്ടിയിട്ട് കിടക്കും. അവർക്കും രാവിലെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെയും പല്ലുകൾ വല്ലാണ്ട് പുളിച്ചിട്ടുണ്ടാവും. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ സിട്രിക് ആസിഡ് അവരുടെ പല്ലുകളിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ടാണ്. കാലക്രമേണ അത് ഇനാമലിനെ ക്ഷയിപ്പിക്കുക തന്നെ ചെയ്യും. ഇനി അതല്ല, നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പ്ലെയിൻ വെള്ളം കൊണ്ട് വാ നന്നായി കൊപ്പിളിക്കാമെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട സിട്രിക് ആസിഡിൻ്റെ ഇഫക്റ്റ് നമുക്ക് നള്ളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ നാരങ്ങയുമായിട്ട് ബന്ധപ്പെട്ട ചില അറിവുകളാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.